നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അശുതോഷ് ശർമ്മയുടെ വെടിക്കെട്ടിലൂടെ പഞ്ചാബ് ജയിക്കുമെന്ന് തോന്നിച്ചെങ്കിലും അവസാനം വീണുപോയി. പരാജയമുറപ്പിച്ച് മത്സരഘട്ടത്തിൽ പ്രതീക്ഷയുടെ പവർ പഞ്ചാബ് കിങ്സിന് നൽകിയത് ഈ ഇരുപത്തിയഞ്ച് വയസ്സുകാരനാണ്. അശുതോഷും സീസണിലെ മറ്റൊരു താരോദയമായ ശശാങ്ക് സിംഗും ടീമിന് വേണ്ടി പൊരുതിയെങ്കിലും ജയം എത്തിപ്പിടിക്കാനായില്ല. മുംബൈ ഇന്ത്യൻസിനെതിരെ ഒൻപത് റൺസിനാണ് പഞ്ചാബിന്റെ തോൽവി. മുംബൈ ഉയർത്തിയ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന പഞ്ചാബ് പത്തൊമ്പത് ദശാംശം ഒരു ഓവറിൽ നൂറ്റി എൺപത്തി മൂന്ന് റൺസിൽ ഓൾ ഔട്ടായി. മുംബൈ ഉയർത്തിയ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന പഞ്ചാബ് പത്തൊമ്പതാമത്തെ ഓവറിൽ നൂറ്റി എൺപത്തി മൂന്ന് റൺസിൽ ഓൾ ഔട്ടായി. മൂന്ന് വിക്കറ്റ് വീതം വീഴ്ത്തിയ ജസ്പ്രീത് ബുംറ, ജെറാൾഡ് കോട്സെ എന്നിവരടങ്ങിയ ബോളിംഗ് നിരയാണ് മുംബൈക്ക് നിർണായക വിജയം സമ്മാനിച്ചത്. മറുപടി ബാറ്റിംഗിൽ തകർച്ചയോടെയാണ് പഞ്ചാബ് തുടങ്ങിയത്. ആദ്യ മൂന്ന് ഓവറിനുള്ളിൽ തന്നെ പഞ്ചാബിന്റെ നാല് വിക്കറ്റ് നഷ്ടമായി. ക്യാപ്റ്റൻ സാം കറൻ, പ്രഭ്സിമ്രാൻ സിംഗ് എന്നിവർ ചേർന്നാണ് ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്തത്. ആദ്യ ഓവറിൽ മൂന്നാം പന്തിൽ തന്നെ പ്രഭ്സിമ്രാനെ ഗോൾഡൻ ഡക്കായി മടക്കി ജെറാൾഡ് കോട്സെ പഞ്ചാബിന് ആദ്യ പ്രഹരമേൽപ്പിച്ചു. തൊട്ടടുത്ത ഓവറിൽ തന്നെ ക്യാപ്റ്റൻ സാം കറനെയും റിലി റോസോവിനെയും ജസ്പ്രീത് ബുംറയും മടക്കിയതോടെ പഞ്ചാബ് പതറി. പിന്നാലെ എത്തിയ ലിയാം ലിവിങ്സ്റ്റനെയും എന്തെങ്കിലും ചെയ്യാൻ സാധിക്കും മുൻപ് കോട്സെ വീഴ്ത്തി. അഞ്ചാം വിക്കറ്റിൽ ഒന്നിച്ച ഹർപ്രീത് സിംഗ് ഭാട്ടിയ, ശശാങ്ക് സിംഗ് എന്നിവർ ചേർന്നാണ് പഞ്ചാബിനെ വലിയ തകർച്ചയിൽ നിന്നും രക്ഷിച്ചത്. ഇരുവരും ചേർന്ന് മുപ്പത്തി അഞ്ച് റൺസ് കൂട്ടിച്ചേർത്തു. ഏഴാം ഓവറിൽ ഹർപ്രീതിനെയും പഞ്ചാബിന് നഷ്ടമായി. പിന്നീടെത്തിയ ജിതേഷ് ശർമ്മയ്ക്ക് കാര്യമായി ഒന്നും ചെയ്യാനായില്ല. ഏഴാം വിക്കറ്റിൽ ശശാങ്ക് അശുതോഷ് സഖ്യം ഒന്നിച്ചതോടെയാണ് മത്സരത്തിലേക്ക് പഞ്ചാബ് തിരിച്ചു വന്നത്. പതിമൂന്നാം ഓവറിൽ ശശാങ്ക് പുറത്തായ ശേഷവും അശുതോഷ് വെടിക്കെട്ട് തുടർന്നതോടെ പഞ്ചാബിന് വിജയപ്രതീക്ഷയായി. ഏഴ് സിക്സും രണ്ട് ഫോറുമാണ് അശുതോഷിന്റെ ബാറ്റിൽ നിന്ന് പിറന്നത്. ഉറച്ച പിന്തുണയുമായി ഹർപ്രീത് ബ്രാറും. എന്നാൽ പതിനെട്ടാം ഓവറിന്റെ ആദ്യ പന്തിൽ അശുതോഷിനെ പുറത്താക്കി ജെറാൾഡ് കോട്സെ വീണ്ടും മത്സരം മുംബൈക്ക് അനുകൂലമാക്കി. അശുതോഷ് പുറത്തായതോടെ പഞ്ചാബ് മത്സരം കൈവിട്ടു. പിന്നീടെത്തിയ ഹർഷൽ പട്ടേൽ, കഗീസോ റബാദ എന്നിവർക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ നിശ്ചിത ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിലാണ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസ് എടുത്തത്. അർദ്ധ സെഞ്ചുറി നേടിയ സൂര്യകുമാർ യാദവ്, രോഹിത് ശർമ്മ, തിലക് വർമ്മ എന്നിവരുടെ ഇന്നിംഗ്സാണ് അവർക്ക് മികച്ച സ്കോർ സമ്മാനിച്ചത്. പഞ്ചാബിനായി ഹർഷൽ പട്ടേൽ മൂന്ന് വിക്കറ്റും സാം കറൻ രണ്ട് വിക്കറ്റും വീഴ്ത്തി. ശിഖർ ധവാന്റെ അസാന്നിധ്യത്തിൽ സാം കറൻ തന്നെയാണ് ഇന്നും പഞ്ചാബിനെ നയിച്ചത്. ടോസ് നേടിയ സാം കറൻ ഫീൽഡിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. മൂന്നാം ഓവറിൽ തന്നെ ഓപ്പണർ ഇഷാൻ കിഷനെ പുറത്താക്കി കഗീസോ റബാദെ ക്യാപ്റ്റന്റെ തീരുമാനം ശരിവെച്ചു.
എന്നാൽ രണ്ടാം വിക്കറ്റിൽ ഒന്നിച്ച രോഹിത് സൂര്യകുമാർ സഖ്യം മുംബൈയെ മുന്നോട്ട് നയിക്കുകയായിരുന്നു. ഇരുവരും ചേർന്ന് എൺപത്തിയൊന്ന് റൺസാണ് സ്കോർ ബോർഡിൽ കൂട്ടിച്ചേർത്തത്. മൂന്ന് സിക്സും ഏഴ് ഫോറും അടങ്ങുന്നതായിരുന്നു സൂര്യയുടെ ഇന്നിംഗ്സ്. രോഹിത് മൂന്ന് സിക്സും രണ്ട് ഫോറും പായിച്ചു. പന്ത്രണ്ടാം ഓവറിൽ രോഹിതിനെ പുറത്താക്കി സാം കറനാണ് കൂട്ടുകെട്ട് പൊളിച്ചത്. പിന്നാലെ എത്തിയ തിലക് വർമ്മ സൂര്യയ്ക്ക് മികച്ച കൂട്ടായി. പതിനേഴാം ഓവറിൽ സൂര്യയെ പുറത്താക്കി സാം കറൻ തന്നെ വീണ്ടും പഞ്ചാബിന് ബ്രേക്ക് ത്രൂ നൽകി. Hardik Pandya, Tim David, Romario Shepherd എന്നിവരുടെ വിക്കറ്റുകൾ വീഴ്ത്തിയ ഹർഷൽ പട്ടേലാണ് മുംബൈ സ്കോർ ഇരുന്നൂറ് കടക്കാതെ സഹായിച്ചത്. അവസാന ഓവറിൽ റൺഔട്ട് ഉൾപ്പെടെ മൂന്ന് വിക്കറ്റുകൾ വീണു. ന്യൂസ് ഡെസ്ക് malayalivartha.